കുട്ടിക്കാല ഫോട്ടോകൾ കാണുന്നത് എപ്പോഴും കൗതുകമാണ്. പ്രത്യേകിച്ച് സിനിമാ താരങ്ങളുടേത്. അത്തരത്തിൽ നിരവധി താരങ്ങളുടെ കുട്ടിക്കാല ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ചിലരെ കണ്ടാൽ മനസ്സിലാകുമ്പോൾ മറ്റു ചിലർ ഒരുപാട് മാറിയിട്ടുണ്ടാകും. ഇപ്പോഴിതാ മലയാളത്തിന്റെ പ്രിയ ആക്ഷൻ ഹീറോയുടെ കുട്ടിക്കാല ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രിയ താരവും അമ്മയുമാണ് ഫോട്ടോയിലുള്ളത്. തന്റെ അമ്മയുടെ പിറന്നാൾ ദിനത്തോട് അനുബന്ധിച്ചായിരുന്നു നടൻ ഫോട്ടോ പങ്കിട്ടത്. ഒപ്പം മാർച്ച് 1 എന്റെ അമ്മയുടെ ജന്മദിനമാണ്. അപ്പോൾ എനിക്ക് ഏതാനും മാസങ്ങൾ മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഈ മില്യൺ ഡോളർ ചിത്രം കിട്ടിയതിൽ വളരെ സന്തോഷം എന്നും നടൻ കുറിച്ചിരിക്കുന്നു. ഫോട്ടോയിലുള്ള കുട്ടിത്താരം മറ്റാരുമല്ല, ബാബു ആന്റണിയാണ്. കണ്ടാൽ ബാബു ആന്റണിയുടെ യാതൊരു സാമ്യവുമില്ലതാനും. ഫോട്ടോ പുറത്തുവന്നതിന് പിന്നാലെ കമന്റുകളുമായി സോഷ്യൽ മീഡിയയും രംഗത്തെത്തി. പണ്ടേ കരാട്ടെയാണല്ലോ എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്തൊരു മാറ്റം, ഒരു പിടിയും കിട്ടുന്നില്ലെന്ന് പറയുന്നവരും ധാരാളമാണ്. ഒപ്പം അമ്മയ്ക്ക് ആശംസ അറിയിക്കുന്നവരുമുണ്ട്.